എന്തൊരവസ്ഥയാണ്! വളരെ ഭീകരമായ ദാരുണമായ സംഭവ വികാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു ടിടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നിരിക്കുകയാണ്. ആ ടിടിയെ തള്ളിയിട്ട് കൊന്ന ആ വ്യക്തി ഒഡീഷ സ്വദേശിയായിട്ടുള്ള വികലാംഗനാണെന്ന് പറയുന്ന രജനീകാന്ത് എന്ന് പറയുന്ന വ്യക്തി ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത് വളരെ നിസ്സാരമായിട്ടാണ്. ഒരു തർക്കം നടന്നു, അയാൾ വീണു, എന്നെ അയാൾ മർദ്ദിച്ചു, അയാൾ വീണതാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വളരെ കൂളായിട്ട് അയാൾ പറയാണ്. മദ്യലഹരിയിലുണ്ട് എന്നുള്ളതാണ് പതിവ് വിശദീകരണം പോലെയുള്ള ഒരു വിശദീകരണം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്തെ ട്രെയിനുകളിൽ ഇപ്പോൾ വന്ദേ ഭാരത് ആണെങ്കിൽ അതിൽ ക്യാമറ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ബാഗോ മറ്റുള്ള കാര്യങ്ങളോ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ CCTVയിലെങ്കിലും അല്ലെങ്കിൽ അതിനകത്തുള്ള ക്യാമറയിലെങ്കിലും അത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മറിച്ച് നമ്മുടെയൊക്കെ സാധാരണഗതിയിൽ പോകുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർ യാത്ര ചെയ്യുന്ന ഈ ജനറൽ കമ്പാർട്ട്മെന്റിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? ടോയ്ലറ്റുകളുടെ അവസ്ഥ പറയേണ്ടതേയില്ല, ഭീകരമാണ്. നോക്കൂ, ഇന്ന് ഒരു ടിടിക്ക് ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരന് എന്തും സംഭവിക്കാം, ഒരു സുരക്ഷിതത്വവും ഇല്ല. ഈ ടിടിയെ തള്ളിയിട്ട വിവരം പോലീസിലേക്ക് എത്തുന്നത് എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് റെയിൽവേ പോലീസിലേക്ക് എത്തുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ഈ ഒരു അവസ്ഥയെ എത്ര ദാരുണമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെയൊക്കെ സുരക്ഷ കടന്നു പോകുന്നുള്ളത്. എന്തായാലും ഈ tte Vinod വിനോദിനെ തള്ളിയിട്ട് കൊന്ന ഒഡീഷ സ്വദേശിയായിട്ടുള്ള രജനീകാന്ത് ആ വിഷയത്തെ എത്ര സിമ്പിളായിട്ട് കൂളായിട്ട് പറയുന്നത് നോക്കാം. ആ വീഡിയോ കണ്ടുകൊണ്ട് സംസാരിക്കാം.
एक बार ऐसा मारा, वो नीचे गिरा। भैया मुझे लेके जाओ ओडिशा पुर लेके जाओ।
പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ നല്ലവണ്ണം മർദ്ദിച്ചു, അയാൾ താഴെ വീണു എന്നുള്ളതാണ് ഇയാൾ ഈ പറയുന്നതിലുള്ള സംഭവം. അതായത് നല്ലവണ്ണം മർദ്ദിച്ചു, അയാൾ താഴെ വീണു എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. ചിലപ്പോൾ ഈ പറയപ്പെടുന്ന ഈ എന്താ പറയുന്നത്, ഇവനൊക്കെ വിളിക്കേണ്ട കുറച്ച് പേരുണ്ട്, അതെനിക്ക് വിളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം ഇവനെ പോലെയുള്ളവന്മാരൊക്കെ എന്തും ചെയ്യും. ആ വിനോദിന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. കാരണം ഇയാൾ തെറിച്ച് വീണതിന് ശേഷമാണ് അതിലൊരുപാട് ട്രെയിന് വന്നു എന്നുള്ളതാണ്. തലയടിച്ച് മരിച്ചു, അതിനെ അങ്ങനെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അതിലൂടെ ഒരുപാട് ട്രെയിന് പോയി, ട്രെയിനുകളൊക്കെ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ കയറി ഇറങ്ങി എന്നുള്ളതാണ്. ഛിന്ന ഭിന്നമായിട്ട് ഇദ്ദേഹത്തിന്റെ ശരീരങ്ങൾ കിടന്നു എന്നുള്ള അതിഭീകരമായിട്ടുള്ള സംഭവം. ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ ചിന്തിച്ച് നോക്കി, ഇവനെ പോലെയുള്ള ഭീകരന്മാരൊക്കെ എന്താ ചെയ്യേണ്ടത്? തീറ്റിപ്പോറ്റും ജയിലിലിട്ട് വേറെന്താ സംഭവിക്കാൻ പോകുന്നത്?
ഇവൻ പറയുന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ, നോക്ക്.
बार ऐसा मारा, वो नीचे गिरा।
ശ്രദ്ധിച്ചോ?
भैया, मुझे लेके जाओ, ओडिशा पूर लेके जाओ।
അതായത് എനിക്ക് തോന്നുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോ അങ്ങനെ ആരോ വന്ന സമയത്തായിരിക്കും, ചിലപ്പോൾ TTO മറ്റുള്ള ആരെങ്കിലും ഒക്കെ വന്ന സമയത്തായിരിക്കും. ഇയാൾ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഒഡീഷയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകൂ, എന്നെ അവിടത്തേക്ക് കൊണ്ടുപോയാൽ മതി എന്നാണ് ഇയാൾ പറഞ്ഞത്. കാരണം ഇയാൾക്കറിയാം അവിടെ എത്തിക്കഴിഞ്ഞാൽ സുരക്ഷിതനായിരിക്കും എന്നുള്ളത്. കാരണം ഇതൊന്നും അവിടെ വലിയ വിഷയമായിരിക്കില്ല. അതാണല്ലോ ഈ നോർത്ത് ഇന്ത്യയിലെ അവസ്ഥകൾ. പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും സുരക്ഷിതമില്ലാത്ത ഒരു, നിങ്ങൾ നോക്കുക, നമ്മുടെ കേരളത്തിൽ മാത്രമാണ്, നമ്മളെ കേരളത്തിൽ മാത്രമാണ് ഒരു പരിധി വരെ ട്രെയിനിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഈ ട്രെയിനൊന്ന് കേരളം വിട്ടു കഴിഞ്ഞാൽ, പരമാവധി ദക്ഷിണേന്ത്യ വിട്ടു കഴിഞ്ഞാൽ തീർന്നു, തീർന്നു, നമ്മുടെയൊക്കെ എല്ലാ സുരക്ഷയും തീർന്നു. ഒരു സുരക്ഷാ സംവിധാനവുമില്ല, ഒരു പേടിയുമില്ല. എന്തു നമ്മുടെ ഈ ട്രെയിനുകളിൽ ചെയ്യും. ഈ അടുത്ത് തന്നെ എത്ര ഇൻസിഡന്റുകൾ, ഈ അടുത്ത് തന്നെ ഒരു ട്രെയിനിൽ ഒരുപാട് ആളുകളെ വെടിവെച്ചു കൊന്ന കേസ് നമ്മൾ കണ്ടതാണ്. ഒരു സുരക്ഷയുമില്ലാത്ത വളരെയധികം ദയനീയമായൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഇയാൾ വളരെ നിസ്സാരമായിട്ടത് പറയുന്നു, വളരെ നിസ്സാരമായിട്ട് ഇയാളത് പറയാണ്, വളരെ നിസ്സാരമായിട്ട് ഒരു ഭയവും ഇല്ലാതെ അയാൾ പറയാണ്. നോക്കാം, ഇയാളെ കൊണ്ട് പോലീസ് പോകുന്നൊരു ദൃശ്യം.
ଓଡ଼ିଶାରୁ କିଏ ଅଛି?
ബാബ ഇങ്ങോട്ടുണ്ടോ?
जा रहा है।
നോക്കി നോക്കി, വണ്ടി ഉണ്ടല്ലേ?
എന്തിനാ എനിക്കറിയാൻ മേലാണ്ട് എന്തിനാ ഇവനൊക്കെ ആനയിച്ചു കൊണ്ടുവന്ന് വലിച്ചഴിച്ചു കൊണ്ടുപോകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് ഒരാളുടെ ഇതിനെ കുറിച്ചിട്ടൊന്നുമല്ല, വലിച്ചഴിച്ചു കൊണ്ടു. കാരണം ഇവനൊന്നും ഒരു പരിഗണനയും കൊടുക്കണ്ട, ഒരു പരിഗണനയും കൊടുക്കണ്ട. ഇവനൊക്കെ ഇവന്റെ കുടുംബത്തോടൊക്കെ എത്ര ഭീകരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ടാവും. ഇനി എന്ത് സംഭവിക്കും?
ഇനിയും സംഭവിക്കും. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള കേസുകളിൽ അതിൻ്റെ കേസും കുറ്റപത്രമൊക്കെ കോടതിയിലെത്തിയിട്ട് അവസാനം 2-3 കൊല്ലം കഴിയുമ്പോൾ സംശയത്തിൻ്റെ മുൾമുനയിൽ കോടതിയൊക്കെ വെറുതെ വിടുന്ന സാഹചര്യങ്ങൾ റിയാസ് മൗലവിയുടെ കേസിലൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരു അത്ഭുതം ഇവിടെ സംഭവിക്കാനില്ല. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ എന്താണ് ചെയ്യുന്നുള്ളത്. ഒരു സുരക്ഷ, നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ ട്രെയിനിൽ പോകുന്ന ആളുകളല്ല, നിങ്ങളൊന്ന് മനസ്സിൽ കൈവച്ച് നോക്കിയേ, നമുക്ക് ആ ടോയ്ലറ്റിലൊന്ന് പോകാൻ പറ്റുമോ? ആ ടോയ്ലറ്റിലൊന്ന് പോകാൻ പറ്റുമോ? കാരണം ദയനീയമായൊരവസ്ഥ. പൈസ ഇല്ലാത്തവന് AC 3 ടയറോ 2 ടയറോ എടുക്കേണ്ട ഗതികേടാണ്. കാരണം കൂടെ ഫാമിലി ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകാൻ പറ്റണമെന്നുണ്ടെങ്കിൽ 3 ടയറോ 2 ടയറോ എടുക്കണം. ഇല്ലാത്തവനും VIP കോട്ടേജിലേക്ക് മാറുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ട്. പൈസ ഉണ്ടായിട്ടല്ല, പക്ഷെ ഫെസിലിറ്റി അവിടെ ലഭിക്കുന്നുള്ളൂ. സാധാരണക്കാരനൊരു ഫെസിലിറ്റിയും ഇല്ല, സാധാരണക്കാരനൊരു സംവിധാനവും ഇല്ല. നമ്മുടെ ബാഗോ നമ്മുടെ ഏതെങ്കിലും ഒരു സംഭവമോ ആരെങ്കിലുമൊക്കെ എടുത്തു കൊണ്ടുപോയാൽ തന്നെ അവരെ പിടിക്കാൻ, ഇപ്പൊ പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് എത്ര പെട്ടെന്ന് പിടിക്കാൻ പറ്റും? കാരണം എന്തുകൊണ്ട്? ട്രെയിനിനകത്തൊരു സംവിധാനവുമില്ല, നല്ല ടോയ്ലറ്റ് പോലും ഇല്ലാത്ത രാജ്യത്തെ ട്രെയിനുകളാണെന്ന്. കുറച്ചൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്, കുറച്ചൊക്കെ, വളരെ ചെറിയ ഒരു 10% മാറ്റം. അപ്പൊ ഇതൊരു സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. രാത്രികാലങ്ങളിൽ ഇത്തരം ട്രെയിനുകളിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടാകുന്നില്ലേ? റെയിൽവേ പോലീസ് ഉണ്ടാകുന്നില്ലേ? അവരൊക്കെ എവിടെയാണ് പോയിട്ടുള്ളത്? കാരണം ഈ ട്രെയിനുകളിലൊക്കെ റെയിൽവേ പോലീസുകാരുടെ സാന്നിധ്യം ഉണ്ടാകും എന്ന് പലപ്പോഴും നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഒരൊറ്റ കോളിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെത്തും എന്ന് പറഞ്ഞത് മറ്റൊരു സ്റ്റേഷനിൽ വെച്ചല്ല എത്തേണ്ടത്, ആ വിഷയം ഉണ്ടാകുമ്പോഴാണ് വരേണ്ടത്. അടുത്ത സ്റ്റേഷനിൽ കയറും എന്ന് പറയുന്നുള്ളത് പോലും ശരിയല്ല. ഇപ്പോൾ വിനോദ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു, വളരെ ദയനീയമായിട്ടുള്ളൊരു മരണം സംഭവിച്ചിരിക്കുന്നു, വളരെയധികം ദുഃഖമുണ്ട്. ആ വേദനയിൽ, കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു എന്നതിനോടൊപ്പം നമ്മൾ കേവലം ഇയാളെ ശിക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഈ സംവിധാനത്തിൽ മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്ത് പുതിയതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും? ഇത്തരം അവസ്ഥകളെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? പോലീസ് സംവിധാനങ്ങൾ, റെയിൽവേ പോലീസ് സംവിധാനങ്ങൾ കൃത്യമായിട്ട് പ്രയത്നിക്കുന്നുണ്ടോ? ട്രെയിനിനകത്തുണ്ടാകുന്നുണ്ടോ? അവർ കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്നും അറിയുന്നില്ല. അപ്പം ഞാനും നിങ്ങളൊക്കെ ട്രെയിനിലൂടെ യാത്ര ചെയ്യാണ്. എത്ര തവണ നമ്മൾ കിടന്നിരിക്കുന്ന ബോഗിയുടെ അല്ലെങ്കിൽ നമ്മുടെ ബോഗിക്കരികിലൂടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരുന്നുണ്ട്?
കാരണം റെയിൽവേ പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കേവലം സ്റ്റേഷൻ മാത്രം കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ല, കടന്നു പോകുന്ന ട്രെയിനുകളിലൊക്കെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സംവിധാനം ഉണ്ടാകുന്നില്ല, അത് പ്രവർത്തിക്കുന്നില്ല. സംവിധാനമുണ്ട്, അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. സംവിധാനങ്ങളുണ്ട്, അത് പ്രാവർത്തികമാകുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവ സമയത്ത് അവിടെ ഏതെങ്കിലും ഒരു ബോഗിക്കകത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നുവെങ്കിൽ അയാളെ പെട്ടെന്ന് വന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് ഇയാളെ പിടിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലേ? ഇനി അതിലെവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാകാം. എന്തായാലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായത്തിൽ ഇന്ത്യൻ റെയിൽവേയിൽ സുരക്ഷിതത്വം വളരെ കുറവാണ്. 99% സുരക്ഷിതത്വം കുറവാണ്. വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകളിൽ സുരക്ഷിതരാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം നല്ല സംവിധാനങ്ങളുണ്ട്, നല്ല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും അത് വൈകിയോടുന്നത് ഒരു വലിയ വിഷയമാണ്. പരിപൂർണമായിട്ടുമല്ല, എങ്കിലും ഒരു 90% നമുക്ക് വന്ദേ ഭാരതിനെ അനുകൂലിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സിസ്റ്റമൊക്കെ സാധാരണ ട്രെയിനുകളിൽ കൊണ്ടുവരണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിൻ്റെ ഒരു 10% കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും വിനോദ് എന്ന് പറയുന്ന സഹോദരൻ്റെ കുടുംബത്തിന് ഇതൊക്കെ സഹിക്കാൻ പറ്റട്ടെ. ഇവനെ തീറ്റിപ്പോറ്റാതെ നല്ല ശിക്ഷാവിധികളിലേക്ക് വിധേയനാക്കാൻ കോടതി മുന്നിട്ടിറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.